പ്രവാസികളെ പുറത്താക്കിക്കൊണ്ട് സ്വദേശികൾക്ക് നിയമനം നൽകുന്ന സ്വദേശിവൽക്കരണം കടുപ്പിക്കുകയാണ് അധികൃതർ. ഇനിയും കാത്തിരിക്കാനാകാതെ പ്രവാസികൾ നാടുകളിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇത് പ്രവാസികൾക്ക് കനത്ത തിരിച്ചടി നൽകുന്നു. അത്തരത്തിലൊരു വാർത്തയാണ് Oman ഇൽ നിന്നും പുറത്തു വരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Oman ഇൽ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ആരോഗ്യ മേഖലയിൽ നൂറ്റി പതിനേഴ് സ്വദേശി ഡോക്ടർമാരെ നിയമിച്ചു. ആയിരത്തിലധികം പേരെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ മെഡിക്കൽ, പാരാമെഡിക്കൽ ഭരണവിഭാഗത്തിലേക്ക് നിയമിച്ചതായി മന്ത്രാലയം അറിയിച്ചു. നൂറ്റി എഴുപത്തിയാറ് സ്വദേശികളെ ഭരണ സാങ്കേതിക വിദ്യ വിഭാഗങ്ങളിലേക്കാണ് നിയമിച്ചത്. എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ വിഭാഗവും ഇതിൽ ഉൾപ്പെടും. നൂറ്റി മുപ്പത്തിമൂന്ന് സ്വദേശികളെ മെഡിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലാണ് നിയമിച്ചത്. ആരോഗ്യ മന്ത്രാലയത്തിൽ വിദേശികളെ ഒഴിവാക്കി സ്വദേശികൾക്ക് ജോലി നൽകുന്നതിന്റെ ഭാഗമായി തൊഴിൽ മന്ത്രാലയവുമായി സഹകരിച്ച് തൊഴിൽ പരിശീലനത്തിനായി അറുന്നൂറ്റി പത്ത് സ്വദേശികളെ നിയമിച്ചു. മന്ത്രാലയത്തിന്റെ വിവിധ മേഖലകളിൽ സ്വദേശിവൽക്കരണം ഊർജിതപ്പെടുത്തുന്നതായാണ് ഈ നിയമങ്ങൾ. മന്ത്രാലയത്തിന്റെ ചില വിഭാഗങ്ങളിൽ നൂറ് ശതമാനം സ്വദേശിവൽക്കരണം നടത്തിയതായും പ്രസ്താവനയിൽ പറയുന്നു. ആരോഗ്യ മേഖലയിലെ സ്വദേശിവൽക്കരണം മലയാളികളടക്കമുള്ള വിദേശികളെ പ്രതികൂലമായി ബാധിക്കും. അടുത്തിടെ നഴ്സിംഗ് മേഖലയിൽ സ്വദേശിവൽക്കരണം നടത്തിയത് കാരണം നിരവധി വിദേശികൾക്ക് ജോലി നഷ്ടപ്പെട്ടിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.